യുവാവിന്റെ മൃതദേഹം നിർത്തിയിട്ട വാനിനുള്ളിൽ. പെൺസുഹൃത്ത് നിലവിളിച്ചതോടെ നാട്ടുകാർ ഓടിക്കൂടി. ആത്മഹത്യ എന്ന് കരുതിയ സംഭവത്തിൽ വഴിത്തിരിവ്. കൊച്ചി പള്ളുരുത്തിയിൽ വാഹനത്തിനുള്ളിൽ കണ്ടെത്തിയ യുവാവിന്റെ മരണം കൊലപാതകമെന്ന് പോലീസ്. യുവാവിനെ കൊലപ്പെടുത്തിയത് പെൺസുഹൃത്തിന്റെ ഭർത്താവ് ഷിഹാസ് ആണെന്ന് പോലീസ് പറയുന്നു. പെൺസുഹൃത്ത് ഷിഹാനയുടെ അറിവോടെയാണ് കൊലപാതകമെന്ന നിഗമനത്തിലാണ് പോലീസ്. സംഭവത്തിൽ പ്രതി ഷിഹാസിനെയും ഭാര്യ ഷിഹാനയെയും പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുകയാണ്. ഇന്നലെ രാത്രിയിലാണ് കണ്ണങ്ങാട്ട് പാലത്തിന് സമീപം വാഹനത്തിനുള്ളിൽ പള്ളുരുത്തി സ്വദേശി ആഷിഖിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തുടർന്ന് പെൺസുഹൃത്ത് തന്നെയാണ് ആഷിഖിനെ ആശുപത്രിയിൽ എത്തിച്ചിരുന്നതും. ആഷിഖ് വരാൻ ആവശ്യപ്പെട്ടത് പ്രകാരമാണ് താൻ കണ്ണങ്ങാട്ട് പാലത്തിന് സമീപം എത്തിയതെന്നും അവിടെ എത്തിയപ്പോൾ ആഷിഖ് മരിച്ചു കിടക്കുന്നതാണ് കണ്ടിരുന്നതെന്നും യുവതി ആശുപത്രി അധികൃതരോട് പറഞ്ഞു. എന്നാൽ ഇത് ആത്മഹത്യയെന്നാണ് സംശയമുള്ളതെന്നും പെൺസുഹൃത്ത് കൂട്ടിച്ചേർത്തു. സംഭവത്തിൽ പോലീസ് അസ്വാഭാവിക മരണത്തിനാണ് കേസെടുത്തിരിക്കുന്നത്. അതേസമയം കൊല ചെയ്യപ്പെട്ട ആഷിഖും ഷിഹാനയും ദീർഘനാളായി പ്രണയത്തിലായിരുന്നുവെന്നും പലതവണ നേരിൽ കാണുകയും ചെയ്തിരുന്നുവെന്നാണ് ഷിഹാസ് പോലീസിനോട് പറഞ്ഞത്. തുടർന്ന് ആഷിഖിനെ കുത്തി കൊലപ്പെടുത്തുകയുമായിരുന്നു. വാനിൽ മീൻ വിതരണം നടത്തുന്ന ജോലിയായിരുന്നു ആഷിഖിന്. പരിക്കേറ്റ സ്ഥലത്ത് പോലീസ് എത്തി തെളിവുകൾ ശേഖരിച്ചു. ചോരക്കറ പറ്റിയ ഷൂസ് കണ്ടെത്തിയതോടെയാണ് സംശയം ഉയർന്നത്. യുവതിയുമായുള്ള യുവാവിന്റെ ബന്ധത്തിനെ തുടർന്നുണ്ടായ വൈരാഗ്യമാണ് കൃത്യത്തിലേക്ക് നയിച്ചതെന്നാണ് വിവരം. പോസ്റ്റ്മോർട്ടത്തിനും വിശദമായ അന്വേഷണത്തിനും ശേഷമേ കൂടുതൽ വിവരങ്ങൾ വ്യക്തമാവുകയുള്ളൂ. യുവാവിന്റെ പെൺസുഹൃത്തും ഭർത്താവും പോലീസ് കസ്റ്റഡിയിലാണ്. ഇരുവരും കുറ്റം സമ്മതിച്ചതായി പോലീസ് വൃത്തങ്ങൾ അറിയിച്ചു. സംഭവത്തിൽ മറ്റാർക്കെങ്കിലും പങ്കുണ്ടോ തുടങ്ങിയ വിഷയങ്ങളിൽ അന്വേഷണം പുരോഗമിക്കുകയാണ്.